ബഹുമാന്യരെ, നമ്മുടെ 2025-26 അധ്യയന വർഷം സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം ലക്ഷ്യമിട്ടുകൊണ്ട് സർക്കാർ ഇന്ന് സമുചിതമായി അതിന്റെ വിവിധ സ്കൂളുകളിലെ, സംസ്ഥാന തലത്തിലെ, ജില്ലാ തലത്തിലെ, പഞ്ചായത്ത് തലത്തിലെ ഒക്കെ പ്രവേശനോത്സവം ഇന്ന് നടന്നു. വെള്ളൂപ്പാറ ഗവൺമെന്റ് യുപിഎസിലെയും പ്രവേശനോത്സവം ജനപ്രതിനിധികളടക്കം വളരെ ഗംഭീരമായി നമ്മളിന്ന് ആഘോഷിക്കുകയുണ്ടായി. ഒന്നാം ക്ലാസ്സിലെയും പ്രീ പ്രൈമറിയിലേക്കും അതുപോലെ 2 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളിലും ഒക്കെയായി നമുക്ക് 100-ഓളം കുട്ടികൾ ഇന്ന് പുതുതായി ഈ വിദ്യാലയാങ്കണത്തിലേക്ക് കടന്നു വന്നു. അവർക്കെല്ലാം സമുചിതമായ സ്വീകരണം വാദ്യമേളങ്ങളോടുകൂടി അവർക്ക് സ്വീകരണം കൊടുത്തു. എല്ലാവർക്കും മധുര വിതരണം ചെയ്തു. ജനപ്രതിനിധികളടക്കമുള്ള എല്ലാവരും ഇതിനകത്ത് പങ്കെടുത്തു. Panchayat president, panchayat vice president, ward മെമ്പർമാർ തുടങ്ങി എല്ലാവരും, നമ്മുടെ പൊതുജനങ്ങൾ, രക്ഷിതാക്കൾ എല്ലാവരും ചേർന്നുള്ള ഗംഭീരമായ വരവേൽപ്പാണ് ഇന്ന് മക്കൾക്ക് ലഭിച്ചത്. ഇനിയുള്ള ദിവസങ്ങളിൽ പഠനത്തിന്റെ ഓരോ കുട്ടിയും അവരുടെ പഠന നിലവാരം അതാത് ക്ലാസ്സുകളിൽ ആർജിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം നടപ്പിലാക്കുന്നതിന്റെ ലക്ഷ്യത്തിലായിരിക്കും ഓരോ അധ്യാപകരും. അങ്ങനെ കരുതലോടെ കൈപിടിച്ച് ജാതി മത ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചൊന്നായി ഒന്നിച്ച് മുന്നേറുന്ന ഒരു അക്കാദമിക വർഷമായി നമുക്ക് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാം. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇതിനകത്ത് എത്തിച്ചേരുന്നു. ഇന്ന് നമ്മുടെ സ്കൂളിലും നമ്മുടെ എല്ലാ സ്കൂളുകളിലും സംസ്ഥാനത്തിലാകമാനം ആവേശത്തോടെ, ആഗ്രഹത്തോടെ, സന്തോഷങ്ങളിൽ നമ്മുടെ കൺമിഴികളിൽ സന്തോഷങ്ങൾ വിടർന്നുകൊണ്ട് വിദ്യാലയാങ്കണത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള മുഴുവൻ മക്കൾക്കും ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
വിനിത AR, ഒന്നാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറാണ്. പ്രവേശനോത്സവം 10 മണിക്ക് തന്നെ വളരെ ഗംഭീരമായിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് പ്രവേശനോത്സവം നടത്താൻ കഴിഞ്ഞു. ഒന്നാം ക്ലാസ്സിൽ ഇത്തവണ നമുക്ക് വളരെ നല്ല മിടുക്കരായ കുട്ടികളെയാണ് കിട്ടിയിട്ടുള്ളത്. അവർക്ക് എല്ലാവർക്കും മധുരവും കൊടുത്ത് സമ്മാനങ്ങളൊക്കെ കൊടുത്ത് അവരെല്ലാവരും ക്ലാസ്സിൽ വളരെ സന്തോഷത്തോടെ ക്ലാസ്സിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. തുടർന്നുള്ള പ്രവർത്തനങ്ങളെല്ലാം രക്ഷിതാക്കളോട് വിശദീകരിച്ചു. രക്ഷിതാക്കളെല്ലാവരും സംതൃപ്തരാണ്. ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ അതിന്റെ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതായിരിക്കും.
ഈ ലൈനിലോട്ട് ഇല്ല. രക്ഷകർത്താക്കൾ കൂടെ നിന്നോ, കുഴപ്പമില്ല. രക്ഷിതാക്കൾ കൂടെ നിന്നോ, ആ ലൈനിൽ നിന്നാ മതി, കയറി നിന്നോ. കൂടെ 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 അതെടുത്തോട്.
നമസ്കാരം, എൻ്റെ പേര് വിനീത്. ഞാൻ ഈ സ്കൂളിലാണ് പഠിച്ചത്. എൻ്റെ രണ്ട് മക്കളും ഈ സ്കൂളിൽ പഠിക്കുന്നു. തലമുറകളായിട്ട് ഞങ്ങൾ ഈ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. എൻ്റെ അപ്പൂപ്പൻ ഈ സ്കൂളിലാണ് പഠിച്ചത്, എൻ്റെ അച്ഛൻ ഈ സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ ഇപ്പോൾ എൻ്റെ രണ്ട് മക്കളും ഈ സ്കൂളിലാണ് പഠിക്കുന്നത്. വളരെ നല്ല അഭിപ്രായമാണ് എനിക്ക് സ്കൂളിനെ കുറിച്ച് പറയാനുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് രമണീയ വിജയൻ. ഈ സ്കൂള് ഇപ്പോൾ 101 വർഷം പിന്നിട്ടിരിക്കുകയാണ്. എൻ്റെ ഭർത്താവ്, ഭർത്താവിൻ്റെ അച്ഛൻ, കൊച്ചുമക്കൾ, എൻ്റെ കൊച്ചുമക്കൾ ഉൾപ്പെടെ ഇവിടെ ഇപ്പോൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഗവൺമെന്റ് വിദ്യാലയമാണ്. ഇതിൻ്റെ നല്ല ഒരു പഠന പുരോഗതിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇത് വീണ്ടും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് വരുവാൻ വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു.